എന്തൊരു മക്കളെ പരിപാടി, അങ്ങനെയൊന്നും പറയണ്ട. ഓ തീരെ വയ്യ. അപ്പോൾ ഒന്ന് നാട്ടിൽ പോവാണ്. നാട്ടിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കാര്യങ്ങളൊക്കെ നോക്കി ഇനിയിപ്പോൾ 10:45 ഫ്ലൈറ്റ്. അപ്പോൾ നേരെ ഫ്ലൈറ്റ് എടുത്തിട്ട് പോകാൻ വിചാരിച്ചിട്ടാ. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറണേ, ഒന്നാമത് വയ്യ. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ എന്താണെന്ന് അറിയില്ല. ശ്വാസം ഒന്നും തീരെ കിട്ടണില്ല ഈ പറഞ്ഞ പോലെയാ. ആകെ വയ്യ. ഇവിടുത്തെ ബൈ പിന്നെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചോന്ന് പറഞ്ഞു. കാരണം കുഴപ്പമില്ല, സൈക്കിളൊക്കെ ഇവിടെ വയ്ക്കുക. എന്നിട്ട് ഇപ്പോൾ റോഡ് ഓപ്പൺ ആകുമ്പോൾ വരിക പരിപാടിയൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ 10:45 ഇത് ഫ്ലൈറ്റ് വരണേ. അപ്പോൾ ഒരു 8 മണി 8:15 കഴിഞ്ഞ് ഇവിടെ ഇറങ്ങണം. അപ്പോൾ 8 മണി കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഇവിടെ വെച്ചാന്ന് പറഞ്ഞ ആൾ മാറ്റി വെച്ചോണ്ടെന്ന് പറഞ്ഞേ. അങ്ങനെ കാര്യങ്ങൾ. ഓ വയ്യ, അങ്ങനെ പരിപാടി. അപ്പം ശരി. നമുക്ക് രാവിലെ ചേട്ടനി ये क्या बोला?
ये तंदूरी रोटी।
തന്തൂരി റൊട്ടി, തന്തൂരി റൊട്ടി ഓംപ്ലേറ്റും ചായ കയറ്റി.
करगिल बनाता है।
കാർഗിൽ ബനാത്തെ.
करगिल यहाँ पे मार्केट में है।
हाँ।
वो आपको दिखाएंगे। नेक्स्ट टाइम घर से आएगा ना, वो उधर लेके जाएंगे, कैसे बनाते हैं, कैसे बनाते हैं।
हाँ। हाँ।
वीडियो करना उधर, ठीक है?
<laughs> हाँ, ओके।
मेरे साथ जाके।
हाँ, ഓക്കെ.
ये रोटी कैसे
ആളുടെ അമ്മയൊക്കെ ഉണ്ട്. ये आपका മമ്മി?
मम्मी है।
ആപ്കാ മമ്മി. ആ, അങ്ങനെ രാവിലെ തന്നെ വന്നിട്ട് ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ചായക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
ये है।
അങ്ങനെ എനിക്ക് നല്ല അമ്മയെ കാണാൻ എനിക്ക് നല്ല രസമില്ലേ. ഞാൻ കഴിക്കട്ടെ കേട്ടാ. ഉംലിംഗ്ല പോയിട്ട് ഞാനിപ്പോൾ വന്നല്ലോ. വന്നപ്പോൾ ഇവിടെ തണുത്തിട്ട് മനുഷ്യൻ മരിക്കാറായി, വിറയ്ക്ക് കിടന്ന് കിടന്നിട്ട്. അങ്ങനെ റൂമിൽ ഹീറ്ററൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ കയറി വരുമ്പോൾ ആകെ കിടന്ന് വിറയ്ക്കുക. അങ്ങനെ ഇവിടുത്തെ ആൾ കണ്ട വഴിക്ക് തന്നെ വന്നു. എന്നിട്ട് ഒരു ഗ്ലാസ് ചായ കൊണ്ടു തന്നു. എന്നിട്ട് പിന്നെ ഈ പാത്രം കണ്ടില്ലേ, ഈ പാത്രത്തിൽ നിറച്ച് ചൂട് പറഞ്ഞു. ഹീറ്റർ ഓണാക്കിയിട്ട് കുറച്ച് നേരം പുതച്ചിട്ട് തന്നു. എന്നിട്ട് ചായ കുടിപ്പിച്ചു. എന്നിട്ട് ആ പാത്രത്തിൽ ബക്കറ്റിൽ ഇവിടുത്തെ ഹീറ്റർ കേടായിന്ന്. അപ്പോൾ അത് കാരണം ആൾ വന്നിട്ട് ബക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് കാലും കൈയും അതിലിട്ടേക്കാൻ പറഞ്ഞു കുറച്ച് നേരം. അങ്ങനെയൊക്കെ സെറ്റായി. അതെന്ന് പറഞ്ഞാൽ എന്ത് സ്നേഹം എന്ന് പറയുക ആൾക്ക് നമ്മളെ. ഞാൻ ഇങ്ങനെ വിറച്ചിട്ട് വരുന്ന കണ്ടപ്പോഴേ അങ്ങനെ ആളിപ്പോൾ ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കണു. എന്തൊക്കെയോ അവരുടെ സബ്ജി കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ അയാളെ മനുഷ്യനെ ഇയാള് കണ്ടില്ലേ, ഒരു പ്രത്യേക ടൈപ്പ് മനുഷ്യൻ. ഏയ് നമ്മളൊന്നും ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ഞാൻ അത് ഭക്ഷണം കഴിച്ചിട്ടില്ല, വേറെ കാര്യം. ആളിനെ കണ്ടിട്ട് കൊടുന്നേരാണ് ചെയ്തതൊക്കെ. എന്ത് ചെയ്യല്ലേ, ഭക്ഷണം ഉണ്ട്, റൈസ് ഉണ്ട്, പിന്നെ എന്തിട്ടാ സാധനം ഉണ്ട്, എന്നിട്ടാ മനസ്സിലാവണില്ല വേറെ. പിന്നെ ചോദിക്കാനൊന്നുമില്ല. ഞാനേ ഭക്ഷണം കഴിച്ചിട്ട് വരാം. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തേക്കാണ്. അതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഞാനേ നാട്ടിലേക്ക് പോവുക, തീരെ വയ്യ, സീനാണ്. ഇനി ഇവിടുന്ന് മണാലി റോഡ് തുറന്നിട്ട് പോകാൻ വിചാരിച്ചിട്ടാ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കറുതുകൾ കയറിപ്പോൾ ഈ സൈഡൊക്കെ ചെറുതായിട്ട് മരവിച്ച് മറ്റേ ഫ്രീസായ പോലെ ഇവിടെയൊക്കെ ആകെ മുരി പോലെയൊക്കെ വന്നിട്ട് ഫുള്ള് സീനായി ഈ ഭാഗത്ത്. പിന്നെ കയ്യോള് സീനാ, കയ്യിൻ്റെ അടിയൊക്കെ ഫുള്ള് ഉണ്ട് പൊളിയ, ഗ്ലൗസ് ഒന്നും ഇല്ലാണ്ട് കയറിയിട്ട് കണ്ടോ ഇവിടെയൊക്കെ മൊത്തം പൊളിഞ്ഞു തുടങ്ങി എല്ലാ കയ്യും. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അപ്പോൾ വിരലൊന്നും ഉണ്ടെന്നൊന്നുമില്ല, പോലെ പോലെയാ. പിന്നെ ശ്വാസം ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം, ആകെ പ്രശ്നങ്ങളാ.
പിന്നെ പറഞ്ഞാൽ മണാലി റോഡ് തുറന്നിട്ട് എന്തായാലും ഞാൻ ഹിമാചലിൽ ഇറങ്ങാൻ വിചാരിച്ചിട്ട് നിന്നാർന്നേ. പക്ഷേ മണാലി റോഡ് തുറക്കാൻ ഇനി നേരം വഴുമെന്ന് പറയണേ. ഒരു രണ്ടാഴ്ച കൊണ്ട് നാട്ടിൽ പോയി നിന്നിട്ട് നിൽക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ പറഞ്ഞ് ബസ് ഓടണില്ല. പിന്നെ പറഞ്ഞാൽ ഷെയർ ടാക്സിക്ക് ഇവിടുന്ന് ശ്രീനഗറിലേക്ക് എത്ര 3500 രൂപ, 3000 രൂപയാണ് പറഞ്ഞത്. പിന്നെ അവിടുന്ന് ജമ്മുവിലേക്ക് 1500 രൂപ അടുത്ത് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുന്ന് ഡൽഹിക്ക് ഫ്ലൈറ്റ് നോക്കിയപ്പോൾ 3500 രൂപ 5000 രൂപ വരെ കാണിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ ട്രാവൽസ് നടത്തുന്ന ട്രാലവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ചെറിയ റേറ്റിൻ്റെ അവനെ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 2000 സംതിങ്ങിന് 2200 രൂപയ്ക്കാണ്ട് ഡൽഹിക്കുള്ള സെറ്റാക്കി തന്നു. അപ്പോൾ അതല്ല നല്ലത്. പിന്നെ പറഞ്ഞു ഇത്ര ദൂരെ ഇരിക്കും വേണ്ട, ഡൽഹി വരെ എത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു ട്രക്കിലങ്ങനെ കൈയാട്ടി പോകാമെന്ന്. പിന്നെ ട്രക്കിൽ പോയി കഴിഞ്ഞാൽ ഈ സോനാമർഗ് റൂട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എളുപ്പമല്ല. സോജില്ല ബസ്സൊക്കെ ഭയങ്കര സീനാ പോയി കഴിഞ്ഞാൽ, ഒന്നാമത് വയ്യാത്ത അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ. അങ്ങനെ സംസാരിക്കുമ്പോൾ ആകെ കിതയ്ക്കാണ്, അതാണ് ഏറ്റവും വലിയ സീന്. അപ്പോൾ എന്തായാലും നാട്ടിൽ പോയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ 5-6 ദിവസം ഉണ്ടായി ഇവിടെ. ഇവിടെ നിന്നിട്ട് വെറുതെ ഒരു ഉപകാരമില്ല, കുറയണമില്ല. വന്ന് കിടന്നുറങ്ങുമ്പോൾ കുറച്ച് ക്ഷീണം സുഖം തോന്നും. രാവിലെ എണീറ്റ് വീണ്ടും പഴയ പോലെ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് നാളെ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് 1 മണിക്കാണ്ട് എത്തുക ഡൽഹിയിൽ. അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിൻ ഉള്ളത് പിന്നെ 2 മണിക്കാണ് നാട്ടിലേക്കുള്ളത്. അത് കിട്ടുമോയെന്നറിയില്ല. പിന്നുള്ളത് 8 മണിക്കാണ്. കിട്ടുക വെച്ച് കഴിഞ്ഞാൽ അതിന് പോവുക. ട്രെയിൻ അങ്ങനെ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഭാഗ്യം. സാധാരണ നമ്മളെപ്പോൾ ട്രെയിൻ കയറുമ്പോൾ ലേറ്റാണ്, ഭാഗ്യം ലേറ്റ് ആയി കഴിഞ്ഞാൽ സുഖമായി. അങ്ങനെ നോക്കട്ടെ എന്തായാലും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ സാധനം എടുത്ത് വെച്ചിട്ട് ഇവിടുത്തെ ആൾ പറഞ്ഞു സാധനങ്ങൾ സൈക്കിളൊക്കെ ഇവിടെ വെച്ചാൽ സേഫായിട്ട് ഇരുന്നുകൊണ്ട് അവർ കുഴപ്പമൊന്നുമില്ല. സൈക്കിൾ പിന്നെ ഇരുന്നിട്ട് കേടാവണ കേടാവുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞേ. പിന്നെ ഇവിടുത്തെ ആൾക്കാർ നല്ല ആൾക്കാരായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ അപ്പോൾ ശരി, ഇനി നാളെ എണീറ്റിട്ട് പോകാൻ നോക്കണം. നാളെ 10:45-നാണ് ഫ്ലൈറ്റ് വരണേ. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു 8 മണിക്ക് ഇറങ്ങേണ്ടി ഒരു 3 കിലോമീറ്റർ ഉള്ളതെന്ന് പറഞ്ഞ ആൾ കൊണ്ടാക്കിയിരുന്നു പറഞ്ഞേ. നോക്കട്ടെ എന്തായാലും. ശരി, അപ്പോൾ നമുക്ക് വേണ്ടി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്നും ഇവിടെ നല്ല സെറ്റപ്പാണ് കണ്ടാ. ഇന്നെന്താ സാധനം അറിയില്ല, എല്ലാവർക്കും എടുത്തിട്ടുണ്ട്. ഓയ്, ये क्या है? PUBG?
हाँ जी, PUBG नहीं है।
Free Fire?
Roblox.
Roblox. ये क्या बोला?
टीमो।
ഇതാളെ പിള്ളേരേട്ടാ. ഹായ് ബോലോ, ഹായ് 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 ബോലോ. ഓയ് ഹായ്. ചേട്ടന്മാരുടെ ആൾക്കാരാണ് ഇവിടെ. പിള്ളേരെല്ലാവരും ഉണ്ട്, സെറ്റാണ്. എന്നും ഓരോ ദിവസം ഫുഡ് അടി രസാ. നമ്മുടെ ഭായിരച്ചൻ, ആ പുതിയ ആള്. ഹായ്. എവിടെ സ്ഥലം എന്ന് പറഞ്ഞേ?
പാലക്കാട്.
പാലക്കാട്. Hi hi hi. ആള് പിന്നെ എന്തുകൊണ്ട് ഇതില് പരിപാടി നമുക്ക് പോണ കാരണേ. ये क्या बोला? ലഡാക്കി റൊട്ടി, ലഡാക്കി റൊട്ടി. ആ രാവിലെ നമുക്ക് പോകുമ്പോൾ പോവാന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണ്ട കഴിക്കാൻ.
इसको।
ഭയങ്കര കെയറിങ് കേട്ടോ നമ്മളെ.
ब्रेकफास्ट हम ज़्यादातर करते
हाँ, आज कोई प्रोग्राम है? हैं?
सैंडविच की तरह भी करते हैं इसमें। चीज़, कुकुम्बर, लेटस सब कुछ बना के वो भी करते हैं।
हाँ। हाँ, ओके।
पास वो नहीं है। तो अभी आपको इसके साथ ये पीनट बटर लगा के।
हाँ। ये क्या है? ये कौन सा चाय है?
ये कहवा चाय।
कहवा चाय, हाँ।
इसमें सिनेमन, कार्डमम, वो
ये ज़्यादा नहीं, थोड़ा है।
थोड़ा है।
बस, बस, बस।
हाँ, टेस्ट कर लो आप।
हाँ।
मैं इधर, इधर रखेगा, आपको पसंद, हाँ।
ओके।
अच्छा लगेगा ना?
हाँ, बस, बस, ये हाँ, ओके, हाँ।
इसमें और डाल देना।
Thank you.
अभी टाइम है, हम 8:30 निकलेंगे।
हाँ, 8:50 का पहुँच जाएगा। 8, हाँ, 7, हाँ।
7:30। 1 आवर से।
हाँ, 1 आवर ओके।
से भी ज़्यादा है। 1 आवर से जाएंगे।
ओके।
8:45 ये निकलेगा ना, कोई
नहीं, 8:30 मैं बस टाइम में थोड़ा <laughs> टेंशन है, यही problem. <laughs> No problem. Okay.
आपका तो उस पे ना।
ആ, ഓക്കെ. ഇവരാണ് എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവരെ പുറത്ത് സ്റ്റേ ചെയ്തിരുന്നത്. കണ്ടില്ലേ, ഇവരാണ് എല്ലാവരും. ഇവരാണ് എന്നെ നോക്കിയത് ഇത്ര ദിവസം വയ്യാണ്ടായപ്പോഴും കാര്യങ്ങളൊക്കെ. ഭയങ്കര കെയറിങ് കേട്ടാ ഇവരുടെ. ഹോം സ്റ്റേ का नाम क्या है?
Ladakh Namkha Lakes Homestay.
ആ, ഓക്കെ. ആ, ഓക്കെ. ഫുള്ള് കാര്യങ്ങൾ നോക്കിയത് അവരാട്ടാ. അങ്ങനെ നമ്മൾ ആളുടെ ഒപ്പം പോവാണ് എയർപോർട്ടിലേക്ക്. ആളുടെ വീട്ടിലെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. ഭയങ്കര സ്നേഹമാണ് കേട്ടോ എല്ലാവരും. അങ്ങനെ ഇനി നാട്ടിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ. ഇതിലെവിടേക്കാണോ ആർക്കറിയാം. ആദ്യമായിട്ട് എയർപോർട്ടിലേക്ക് പോകണമായിരുന്നു. നല്ല രസവും മിറ്റാകുന്നതുകൊണ്ടിന്ന്. പാർക്കെടുത്തു. കട്ട പോസ്റ്റ് ഇവിടെ. എത്ര നേരമായി വെച്ചിട്ടാ. വയ്യ, വയ്യ.
അങ്ങനെ ദില്ലി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് കറക്റ്റ് 2 മണിക്കാണ് ട്രെയിൻ. ഇപ്പോൾ കറക്റ്റ് 2 മണി അതിൻ്റെ ട്രെയിൻ കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യം. നടക്കാനും വയ്യ, പെട്ടെന്ന് തണുപ്പ് ചൂടിക്കും മറക്കി പുള്ളി ഭയങ്കര സീനാ. എളുപ്പമല്ല മക്കളെ.
के रास्ते पानीपत को 471 पानीपत EMU platform number 8 पर आ रही है।
कृपया ध्यान दें।
आपके एडवर्टाइजमेंट को यहाँ प्ले करने के लिए कॉल या व्हाट्सएप करें रिच मीडिया।
ഉച്ചയ്ക്ക് 1 മണിക്ക് വന്നിട്ട് ഇപ്പൊ 8 മണി, 8 മണി വരെ റെയിൽവേ സ്റ്റേഷനിൽ നിരങ്ങുക. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്ത് പോസ്റ്റ് നോക്കി ഞാനായിട്ട് അതിനോട് നോക്കാല്ലേ കണ്ടാ ഇരിക്കാൻ പോലും സ്ഥലമില്ലേ. ഞാനൊന്നും നോക്കിയില്ല, ഇവിടെ ഇരുന്ന് വാരി ഒരു വയ്യ, ഭയങ്കര ക്ഷീണ. ഒന്നാമത്താണോ എന്ന് പെട്ടെന്ന് ചൂടിലേക്ക് മാറിയപ്പോളേ ആകെ ക്ഷീണായി. എന്നിട്ട് മരുന്നൊക്കെ പോയി വാങ്ങിച്ച് കഴിച്ചു. അപ്പൊ കുറച്ച് ഭേദം വെച്ചു. ഇത്ര നേരം അപ്പുറത്ത് പോയി എടുക്കുകയായിരുന്നു. എന്നിട്ട് കുറേ നേരം അവിടെ കിടന്നു വയ്യാണ്ടായി മനുഷ്യന്. ടിക്കറ്റും കിട്ടാനില്ല. ടിക്കറ്റ് ഏയ് നമുക്കിവിടെ ടിക്കറ്റ് കൺഫേം ടിക്കറ്റ് എടുക്കാൻ പെട്ടായിരുന്നു ഞാൻ. ബണ്ട ബിരിയാണി കഴിക്കാൻ വിചാരിച്ചു. ബിരിയാണി കഴിച്ചിട്ട് വരാട്ടാ. അങ്ങനെ തൃശ്ശൂർ എത്തി മക്കളെ. എളുപ്പല്ല നമുക്ക് രണ്ടാളൊക്കെ. ഓയ്, അങ്ങനെ 2 ദിവസത്തിന് ശേഷം നമ്മൾ തൃശ്ശൂർ എത്തി. കണ്ട ബാഗ കെട്ടുന്നില്ല, വേറെ ബാക്കിലൊരു ബാഗും ഈ ബാഗും. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ. ഓ വയ്യ, നല്ല വെയിലേ ഇവിടെ.